സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. ഞങ്ങൾ യാത്ര ചെയ്യാനുള്ള തുടക്കത്തിലാണ്. ഇങ്ങനൊരു വീഡിയോ ഇപ്പം ചെയ്യാൻ കാരണം, ഞങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ, ഞങ്ങളുടെ ഫാമിലിയുടെ പ്രൊഫൈൽ പിക്ചർ ഉപയോഗിച്ചുകൊണ്ട് വിമൻ ഫോർ ജീസസിൻ്റെ സെക്കൻഡ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് ചില ആളുകൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ പല വ്യൂവേഴ്സിനെയും വിളിക്കുന്നുവെന്ന് ഞങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കിട്ടുവാനിടയായി തീർന്നു. വളരെ സങ്കടമുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതിൽ. അതുകൊണ്ട് നമ്മുടെ ആസാദിയുടെ പ്രേക്ഷകർക്ക് ഒരു വാണിംഗ് തരാൻ വേണ്ടിയാണ് രാവിലെ തന്നെ ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. പ്രിയമുള്ള ദൈവമക്കൾക്കറിയാം, ഞങ്ങൾ ഒരിക്കൽ പോലും ആരോടും ഫൈനാൻഷ്യൽ സപ്പോർട്ട് വാങ്ങിക്കുന്ന ഒരു ശീലമില്ല. ആരൊക്കെ നമ്മളോട് ഒരു സ്തോത്രകാഴ്ച വേണം എന്ന് പറഞ്ഞാലും അത് സ്നേഹപൂർവ്വം നിരസിക്കുന്ന ഒരു രീതിയാണ് നമുക്കുള്ളത്. ഫണ്ടുകൾ കളക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ കോൺട്രിബ്യൂഷൻസ് സ്വീകരിക്കുകയോ നമ്മൾ ചെയ്യുന്നില്ലെന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നു ആസാദിയുടെ ഒട്ടുമിക്ക പ്രേക്ഷകർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. എന്നാൽ ഞങ്ങളുടെ പേരിൽ ആരെങ്കിലും നിങ്ങളെ സമീപിച്ച് ആവശ്യങ്ങൾ പറയുകയാണെങ്കിൽ മനസ്സിലാക്കുക, അത് ഞങ്ങളല്ല. ഞങ്ങൾക്ക് ദൈവം സഹായിച്ച് ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയമല്ല. അങ്ങനെ ആരോടും ചോദിക്കുന്നില്ല. മാത്രമല്ല, വാങ്ങുന്നതിനേക്കാൾ കൊടുക്കുന്നത് നല്ലത് എന്ന വിശ്വാസമുള്ളത് കൊണ്ട് പലപ്പോഴും മറ്റു പലരെയും സഹായിക്കുവാനാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തുന്ന ഇപ്രകാരമുള്ള പ്രവർത്തനങ്ങൾ ഏത് മേഖലയിൽ നിന്ന് ഇതുണ്ടാകുന്നുവെന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നില്ല. ഒന്നുകിൽ അതൊരു ഫ്രോഡ് ഓപ്പറേഷൻ ആയിരിക്കാം. ഞങ്ങൾക്ക് അറിവാനിടയായി തീർന്നത് ഒരു USA-യിലുള്ള ഒരു നമ്പറിൽ നിന്നാണ് ഇങ്ങനെയുള്ള ഗ്രൂപ്പൊക്കെ ക്രിയേറ്റ് ചെയ്ത ആളുകളെ വിളിക്കുന്നതെന്ന് ഞങ്ങൾക്ക് അറിവാനിടയായി തീർന്നു. ആരാണെന്ന് നമുക്കറിയില്ല. എന്തായാലും വിമൻ ഫോർ ജീസസിൻ്റെ പേരിൽ ഞങ്ങളുടെ ഫാമിലിയുടെ പ്രൊഫൈൽ പിക്ചർ വെച്ചുകൊണ്ട് ഇത് ഓപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അതിനകത്തെന്തോ ദുരുദ്ദേശങ്ങളുണ്ട്, ഗൂഢാലോചനകളുണ്ട്. അങ്ങനെ ഞങ്ങൾ ഭയക്കുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസം ഇന്നലെ മുതൽ കൾട്ടുകളെക്കുറിച്ച് ഒരു പഠനം നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. അന്നേ ഞാൻ പറഞ്ഞു, കൾട്ടുകളെക്കുറിച്ചുള്ള പഠനം സാത്താന്യ സാമ്രാജ്യവുമായിട്ടുള്ള നേരിട്ടുള്ള ഒരു പോരാട്ടമാണ്. സാത്താൻ്റെ വളരെ പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഒന്നാണ് ദുരുപദേശങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ്. അതുകൊണ്ട് നമ്മുടെ വ്യൂവേഴ്സിൻ്റെ പ്രാർത്ഥന വേണമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറവാനിടയായി തീർന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. ആസാദിയിലൂടെ നമ്മൾ സാക്ഷ്യങ്ങൾ, അതുപോലെ തന്നെ ആനുകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ, ദുരുപദേശങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ അത് ചിലരെയൊക്കെ അലോസരപ്പെടുത്താൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ആഗ്രഹം ആസാദിയും അതുപോലെ തന്നെ ആസാദിയുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ഫ്ലാഗ്ഷിപ്പ് പ്രോഗ്രാമാണ് വിമൻ ഫോർ ജീസസ്. ഇതൊക്കെ അപമാനിക്കപ്പെടണമെന്നുള്ളതാണ് സാത്താൻ്റെയും ആഗ്രഹം അതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ചോദിക്കുന്നു. പലരും ഞങ്ങളോട് പറയും, ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ ഇത് ഫസ്റ്റ് ടൈമല്ല, ഇതിനു മുമ്പും ഇതുപോലെ തന്നെയുള്ള ചില ഓപ്പറേഷൻസ് ഉണ്ടായി. അന്നേരമൊക്കെ ആളുകൾ പറഞ്ഞു സൈബർ കേസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. അതെ, നോക്കട്ടെ, ഇതിൻ്റെ ഒരു ഗൗരവം എന്താണെന്ന് നോക്കട്ടെ എന്ന് ഞങ്ങളും ആലോചിക്കുകയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ ചെയ്യുന്നത് നമ്മുടെ പ്രേക്ഷകർ ചതിക്കപ്പെടരുത്. ആസാദി ഫാമിലിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം, ഞങ്ങൾ ആരോടും ഫണ്ട് വാങ്ങിക്കത്തില്ല. വേണോ എന്ന് ചോദിക്കുന്നവരോട് പോലും സ്നേഹപൂർവ്വം സന്തോഷത്തോടു കൂടെ നിഷേധിക്കുകയാണ്. കാരണം ഞങ്ങൾ സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയപ്പോൾ, ഫുൾ ടൈം മിനിസ്ട്രിക്ക് ഇറങ്ങിയപ്പോൾ ഞാൻ IT ഫീൽഡിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു. എൻ്റെ വൈഫ് നേഴ്സായിരുന്നു. ഞങ്ങൾ ജോലി വിട്ടിറങ്ങിയപ്പോൾ ഞങ്ങൾ ഒന്നിച്ചെടുത്ത ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങളിൽ ഞങ്ങൾ ജീവിതത്തിൽ ഇന്ന് വരെ കൃത്യതയോട് പാലിക്കുന്ന ചില പോളിസീസുണ്ട്. പണത്തിൻ്റെ പിന്നാലെ പോകുകയില്ല എന്നുള്ള പോളിസി ദൈവമാണ് ഞങ്ങളെ നടത്തുന്നത്. അതുകൊണ്ട് സ്പോൺസറെ കണ്ടെത്തുകയില്ല, സ്പോൺസറുടെ പിന്നാലെ പോവുകയില്ല. ഇതൊക്കെ ഞങ്ങളുടെ വേലയിൽ ഇന്ന് വരെ ഞങ്ങൾ പാലിച്ച ഫുൾ ടൈം മിനിസ്ട്രിക്ക് ഇറങ്ങിയ ആ സമയങ്ങൾ മുതൽ കഴിഞ്ഞ 10, 18, 20 വർഷങ്ങളായിട്ട് ഞങ്ങൾ പാലിക്കുന്ന കാര്യങ്ങളാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ പേരിൽ ആരെങ്കിലും ഫണ്ട് ചോദിച്ചാൽ, ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളല്ല, ഞങ്ങളങ്ങനെ പറയില്ല. കാരണം ഞങ്ങളുടെ തീരുമാനം മനുഷ്യനോട് ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയുകയില്ല എന്ന് 2006 ഞാനും എൻ്റെ വൈഫും കൂടെ കൂടി ഒന്നിച്ചൊരു തീരുമാനമെടുത്തു. ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഞങ്ങളെ വിളിച്ചത് ദൈവമാണ്, അതുകൊണ്ട് ദൈവത്തോടെ പറയുള്ളൂ. ഇത് കേട്ടിട്ട് അങ്ങനെയാണെങ്കിൽ ദൈവം പറഞ്ഞതാണെന്ന് പറഞ്ഞ് ആരെങ്കിലും ഞങ്ങളെ സഹായിക്കാൻ വന്നാൽ അതും ഞങ്ങൾ സ്വീകരിക്കത്തില്ല. കാരണം ഞങ്ങൾക്ക് ബോധ്യം ഉണ്ടാകണം ദൈവം പറഞ്ഞിട്ട് ഒരാളെ അയച്ചെന്നുള്ളത്. അങ്ങനെ പലരും ഞങ്ങളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. കർത്താവ് ഞങ്ങളോട് പറഞ്ഞു നിങ്ങളെ സഹായിക്കാൻ. അവരോടെല്ലാം ഞങ്ങൾ പറഞ്ഞു, കർത്താവ് ഞങ്ങളോട് പറഞ്ഞില്ല വാങ്ങിക്കുവാൻ, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിക്കുന്നില്ല എന്ന് പറയുവാനിടയായി തീർന്നു. പലപ്പോഴും ഇങ്ങനെയുള്ള ഓപ്പറേഷൻസ് ഫണ്ട് കളക്ട് ചെയ്യുവാൻ അല്ലെങ്കിൽ പണം തട്ടിയെടുക്കുവാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, ആർക്കും അബദ്ധം പറ്റരുത്. ഒരു നേരിയ സാധ്യതയുള്ളത് ഒന്ന് രണ്ട് വീഡിയോയുടെ താഴെ കമൻറ്റുകൾ വരുവാനിടയായി തീർന്നു. ആസാദി പൂട്ടിക്കും, അല്ലെങ്കിൽ വിമൻ ഫോർ ജീസസ് നിർത്തൽ ചെയ്യിക്കും. ഞങ്ങളോട് ആളുകൾ പറഞ്ഞു, ഇങ്ങനെയുള്ള സൈബർ അറ്റാക്കുകൾ ഉണ്ടാകുമ്പോൾ നമ്മളത് കാര്യമായിട്ടെടുക്കണം. കാരണം ഈ കാലത്ത് ഹാക്ക് ചെയ്യുക, മറ്റ് പല പരിപാടികളുണ്ടല്ലോ. നമുക്കറിയില്ല നമ്മുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളാണോ ഈ ഒരു പുതിയ ഗ്രൂപ്പ് ഉണ്ടായതിലൂടെ നടന്നതെന്ന് നമുക്കറിയത്തില്ല. എന്താണെങ്കിലും ഇത് സൈബർ കേസ് കൊടുക്കണം എന്നൊക്കെ പലരും പലപ്പോഴും ഞങ്ങളെ ഉപദേശിക്കാറുണ്ട്. ഞങ്ങൾ വരട്ടെ നോക്കട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിലാണ്. പിന്നെ ഈ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ആ കമൻറ്റിൻ്റെ സോഴ്സ് എവിടെയാണ്, ഏത് IP അഡ്രസ്സിൽ നിന്ന് അത് എടുത്തെന്നൊക്കെ വളരെ ഈസിയായിട്ട് കണ്ടെത്തുവാൻ കഴിയും. അതുകൊണ്ട് ഇങ്ങനെ എന്തെങ്കിലും ഓപ്പറേഷൻ ഉണ്ടായാൽ തന്നെ പിന്നെ പോലീസ് അധികാരികൾക്ക് വളരെ കൃത്യമായിട്ട് അത് അന്വേഷിച്ച് കണ്ടെത്തുവാൻ കഴിയും. അതുകൊണ്ട് ആ വിഷയത്തിൽ നമുക്കൊരു ധൈര്യമുണ്ട്. എന്നാൽ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങൾ ഈ വിഷയങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. എന്താണെങ്കിലും ആസാദിയോ വിമൻ ഫോർ ജീസസിനെയോ ഞങ്ങളുടെ കുടുംബത്തെയോ അവഹേളിക്കാനോ അല്ലെങ്കിൽ ഞങ്ങളുടെ പേരിൽ പണം തട്ടിയെടുക്കാനോ ഉള്ളൊരു ശ്രമം നടക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങളുടെ പ്രേക്ഷകരെ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.